യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് വാഴക്കുളത്ത് റോഡ് ഷോ നടത്തി. സ്ഥാനാർത്ഥിയുടെ ചിത്രം ആലേഖനം ചെയ്ത പ്ലക്കാർഡുകളുമായാണ് പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കാളികളായത്. കല്ലൂർക്കാട് കവലയിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് എം പി വാഴക്കുളത്ത് റോഡ് ഷോ നടത്തി. കല്ലൂർക്കാട് കവലയിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ ടൗൺ ചുറ്റി സമാപിച്ചു. സ്ഥാനാർത്ഥിക്കൊപ്പം യു ഡി എഫ് നേതാക്കളും ജനപ്രതിനിധികളും പങ്കെടുത്തു. K P C C secretary K M Saleem, മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ, മൂവാറ്റുപുഴ municipal chairman P P Eldhose, Shaison P Mankuzhiyil, Ancy Jose, Tomy തന്നിട്ടമാക്കൽ തുടങ്ങിയ നിരവധി നേതാക്കളാണ് സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നത്.
ചരിത്രമുറങ്ങുന്ന വാഴക്കുളം പട്ടണത്തിന്റെ മണ്ണിലൂടെ ഈ നാട്ടിലെ വ്യാപാരി സുഹൃത്തുക്കളെയും തൊഴിലാളി സുഹൃത്തുക്കളെയും കർഷകരെയും കർഷക തൊഴിലാളികളെയും മറ്റ് ജനാധിപത്യ മതേതരത്വ വിശ്വാസികളുടെയുമെല്ലാം വിലയേറിയ സമ്മതിദാന
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.